വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയിലെ വിദ്യാർത്ഥികളുടെ അമ്മമാർക്ക് സൗജന്യ കമ്പ്യൂട്ടർ പരിശീലനം ആരംഭിച്ചു. കോനിക്കര ഗോൾഡ് എം ഡിയും സാമൂഹ്യ പ്രവർത്തകനുമായ തോമസ് കോനിക്കര ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നിങ്ങൾ സ്വന്തം മക്കളെക്കാൾ ഉപരി സ്നേഹിക്കുന്ന ഈ കുട്ടികളെ നിങ്ങൾ പൊന്നുപോലെ നോക്കുന്ന ഇവിടുത്തെ എല്ലാ സ്റ്റാഫംഗങ്ങൾക്കും അതുപോലെ ഇവിടുത്തെ മെമ്പർമാർക്കും കമ്മിറ്റിക്കാർക്കും എല്ലാവർക്കും വലിയൊരു thanks പറയാനാണ് ഇപ്പോൾ ഞാൻ ആദ്യമായി ചെല്ലുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോ രണ്ടായിരത്തി പതിനഞ്ചില് അല്ലേ സ്റ്റാർട്ട് ചെയ്തത്, ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പൊ ഒരു പത്ത് വർഷം കഴിഞ്ഞപ്പോ ഇതൊരു നൂറ് വർഷത്തിന് മുകളിലെങ്കിലും മിനിമം മുകളിലേക്ക് അടിക്കടി ഉയര ഉയരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ അല്ലേ, മൂന്നാള്. ഈ മൂന്ന് പേരും ഞാൻ പറയാം, നമ്മൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുന്നറിയില്ല, പഴയ അമ്മമാർക്കൊക്കെ അറിയാം. അടുപ്പിന്റെ കല്യാണമല്ലേ, അടുപ്പ് കൂട്ടി മൂന്ന് കല്ലിലാണ് നമ്മൾ പാചകം ചെയ്യാറ് എന്ന് പറഞ്ഞ പോലെയാണ് ഈ P S T president, secretary, treasurer. ഇവര് നമ്മൾ നല്ല സിമെന്റിൽ ഉറപ്പിച്ചിട്ടുള്ള ടീമാണ് ഇവര്. ആ കല്ല് ആരും തന്നെ പ്രസിഡന്റ് സെക്രട്ടറി ഇളകാണ്ടിരിക്കുക, വളരെ ശ്രദ്ധിക്കുക. ഇത് ഏതെങ്കിലും ഒരു കല്ല് ഇളകിയിട്ടുണ്ടെങ്കിൽ ഈ കലന്ന് ശരിയും. അപ്പം എന്താ, നമ്മള് ചോറ് വയ്ക്കുമ്പോൾ ചോറ് പുറത്തേക്ക് പോകും, പാല് തിളപ്പിക്കുമ്പോൾ പാല് പുറത്തേക്ക് പോകും, ഇല്ലേ? അപ്പൊ ഈ മൂന്ന് വ്യക്തികളും പ്രസിഡന്റും സെക്രട്ടറിയും ഒരേപോലെ ഉറച്ച മനസ്സോടെ ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക.
രാജേഷ് കുമാർ മുഖ്യാതിഥിയായി.
പോകുന്നതെന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് സമൂഹത്തിന്റെ ലാർജായിട്ടുള്ള ക്യാപിറ്റലിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം വികസിക്കണമെങ്കിൽ എന്ത് വേണം? ധനം വേണം. ആ ധനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ആരാണ്? ടാക്സ് പേയേഴ്സാണ്, അല്ലേ? നമ്മൾ വ്യക്തികൾ ടാക്സ് പേ ചെയ്യും, സമൂഹ സ്ഥാപനങ്ങളും ടാക്സ് പേ ചെയ്യും. അപ്പോൾ അങ്ങനെ ഗവൺമെന്റിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് ബിസിനസ് ചെയ്ത് ബിസിനസിന്റെ ലാഭം ഒരു വിഹിതം കൊടുക്കലും ജി എസ് ടി കൊടുക്കലും എല്ലാമായിട്ട് മറ്റൊരു വിധത്തിൽ ഇടപെടണം. ഇതെല്ലാം കഴിഞ്ഞ് ജനറേറ്റ് ചെയ്യുന്ന നമ്മുടെ എല്ലാ ചെലവും കഴിഞ്ഞ് ജനറേറ്റ് ചെയ്യുന്ന ലാഭത്തിന്റെ ഒരു പർട്ടിക്കുലർ വീതം കൂടി നമ്മൾ എന്ത് ചെയ്യണം? സമൂഹത്തിന് വേണ്ടി, സമൂഹത്തിന് പ്രയോജനപ്രദമായ കാര്യങ്ങളിലേക്ക് വേണ്ടി, സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരു ഭാഗ്യം കൂടി, അങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ അതിന് നേതൃത്വം കൊടുക്കാനുള്ളൊരു ഭാഗ്യം കൂടി എനിക്ക് ഉണ്ടായി എന്നുള്ളതാണ് സത്യം.
അഡാപ്റ്റ് പ്രസിഡന്റ് എ വി സണ്ണി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ James P Paul, A M Vakkachan, doctor Satheesh, Bindu Kishore തുടങ്ങിയവർ സംസാരിച്ചു.
വൈശാഖ സന്ധ്യേ നിൻ ചുണ്ടിലെന്തേ അരുമ സഹിതാദരകാന്തിയോ ഓമനേ.
പറയൂ നീ. മിന്നി മിന്ന മാറി വന്ന ലാവണ്യമേ, വൈശാഖ സന്ധ്യേ, നിൻ ചുണ്ടിലെന്തേ മധുവ സംഗീത കാന്തിയോ.